ദേശാടന പക്ഷികൾ ഒരു ദേശത്തു നിന്നും മറ്റൊന്നിലേക്ക് പലായനം നടത്തുന്നതിന് മുൻപ് അവയുടെ ശരീരത്തിലെ കൊഴുപ്പ് കൂട്ടുവാൻ തുടങ്ങും. നാലിഞ്ച് മാത്രം വലിപ്പമുള്ള കഴുത്തിൽ മാണിക്യവർണ്ണമുള്ള ഹമ്മിങ് കുരുവികൾ ദേശം വിട്ട് പറക്കുന്നതിന് മുൻപ് ഏകദേശം രണ്ട് ഗ്രാം കൂടുതൽ ഭാരം വയ്ക്കുന്നു. ഈ രണ്ട് ഗ്രാം ഭാരം ഈ കുഞ്ഞൻ പക്ഷികൾക്ക് വടക്കേ അമേരിക്കയിലെ മഞ്ഞുകാലത്തിന് മുൻപ് മെക്സിക്കോയിലേക്ക് ഏകദേശം അഞ്ഞൂറ് മൈൽ പറന്നു പോകുവാൻ തക്ക ഊർജം നൽകുന്നു. ഗോൾഡൻ പ്ലോവർ എന്ന വെള്ളത്തിൽ കണ്ടുവരുന്ന ഒരിനം പക്ഷി ഒരു ഇടവേളയും എടുക്കാതെ രണ്ടായിരം മൈൽ ദൂരം വരെയും സംഭരിച്ചു വെച്ച കൊഴുപ്പുകൊണ്ട് പറന്നുപോകുന്നു. മൊണാർക്ക് ചിത്രശലഭങ്ങളുടെ കൂട്ടം ആയിരത്തി എണ്ണൂറ് മൈൽ ഒക്കെ ഇങ്ങനെ ദേശാടനം ചെയ്തതിന് തെളിവുകളുണ്ട്. വിശപ്പ് അധികം അനുഭവപ്പെടാതെ ഉള്ള ശക്തി സംഭരിച്ച് പറന്നുപോകുവാൻ ഈ പക്ഷികളെ അവയുടെ തയ്യാറെടുപ്പ് സഹായിക്കുന്നു. നമ്മുടെ ജീവിതം ഒന്നെടുത്തു നോക്കിക്കേ. നാം അറിയുന്നുണ്ടോ, നമ്മുടെ ജീവിതം വരുന്ന നാളുകളിൽ അധികം ശക്തി ആവശ്യമുള്ള മേഖലകളിലൂടെയാണ് സഞ്ചരിക്കുവാൻ പോകുന്നതെന്ന്? അനുദിനം പുതിയ വെല്ലുവിളികൾ നാം നേരിടുന്നു. പുതിയ ജീവിത സാഹചര്യങ്ങൾ, സങ്കീർണമായ അവസ്ഥകൾ എന്നും വന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പേർ അകന്നു മാറുന്നു. അനേകരുടെ സ്നേഹം തണുത്തുപോകുന്നു. നമ്മുടെ സകല മേഖലകളിലും അധികം ശക്തി നമുക്ക് ആവശ്യമായി വരുന്നു. അതേ ജീവിത സാഹചര്യങ്ങളിൽ കുതിച്ചു പറക്കുവാൻ നമുക്ക് അധികം ശക്തി ആവശ്യമാണ്. ഈ ശക്തി നാം എവിടെയാണ് സംഭരിക്കുന്നത്? നമ്മുടെ സമ്പത്തിലോ നമ്മുടെ കഴിവുകളിലോ നമ്മുടെ സ്വാധീന വലയങ്ങളിലോ നമ്മുടെ അടുത്ത കൂട്ടുകാരിലോ പോലും നമുക്ക് ഈ ബലം സംഭരിച്ചു വെക്കുവാൻ സാധ്യമല്ല. നാം ഈ ഭൂമിയിൽ എവിടെയെല്ലാം നമ്മുടെ ശക്തി കൂട്ടിവെക്കുന്നുവോ അവിടെയെല്ലാം നാം പരാജയപ്പെടും. അവരെല്ലാം മാറിപ്പോകും. എന്നാൽ നമുക്ക് വേണ്ടത് നമ്മുടെ ആത്മാവിലുള്ള ശക്തിയാണ്, മനസ്സിലുള്ള ബലമാണ്, മനോഭാവത്തിലുള്ള സഹിഷ്ണുതയാണ്. നമ്മുടെ അന്തരാത്മാവിലാണ് നാം ബലപ്പെട്ട് നിൽക്കേണ്ടത്. ലോകത്തിലുള്ള ഒന്നിൽ നിന്ന് നമുക്ക് ആ ബലം സ്വീകരിക്കുവാൻ സാധ്യമല്ല. അതിനുവേണ്ടി നാം നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തണം. ദൈവിക ബലം പ്രാർത്ഥനയിലൂടെ നാം നമ്മുടെ ആത്മാവിൽ സ്വീകരിക്കണം. പുറമേ ഉള്ള സകലതും നമുക്കെതിരാകുമ്പോൾ ആ ബലം നമ്മെ താങ്ങി നടത്തും. ആർക്കും കാണാത്ത ആ ബലം, ആർക്കും മോഷ്ടിക്കാനാവാത്ത ആ ശക്തി, അത് നമ്മുടെ ആത്മാവിൽ നാം നിറയ്ക്കണം. നാളെ നമ്മുടെ മുൻപിൽ ഒരു പ്രതികൂലം വരുമ്പോൾ അതിനു മുൻപിൽ പുഞ്ചിരിക്കുവാൻ സാധിക്കുന്നത് ഇന്ന് നാം പ്രാപിച്ച ബലം കൊണ്ടാണ്. നമ്മുടെ കൂടെയുള്ള പലരും പതറുമ്പോൾ, ഇടറുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ നമ്മുടെ അടിസ്ഥാനം ഇന്നേ ശക്തിയുള്ളതാകണം. മണലിന്മേൽ പണിത വീട് പോലെയല്ല, പാറമേൽ പണിത വീട് പോലെ നാം ഉറച്ചു നിൽക്കണം. നമ്മുടെ വിശ്വാസം ഇന്നേ ശക്തിപ്പെടണം. വന്മഴ പെയ്യുമ്പോൾ, കാറ്റടിക്കുമ്പോൾ നമുക്ക് പതറാതെ നിൽക്കണം. ദൈവകൃപയ്ക്കായി ഇന്നേ പ്രാർത്ഥിച്ചു തുടങ്ങണം. ഇന്ന് നാം കാലാളുകളുടെ കൂടെ ഓടുന്നു, നാളെ നാം കുതിരപ്പടയോടുകൂടെ ഓടേണ്ടതാണ്.
നാളെ നാം ഇവിടെ നിന്നും പറന്നകലേണ്ടവരാണ്. ഇതു നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താവുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവന്റെ അടുക്കലോളം എത്തുകയില്ല. നീ എനിക്ക് മറവിടമാകുന്നു. നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടിവെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. എന്നുള്ളം ക്ഷീണിക്കുന്നേ.